ഇഞ്ചി നിന്ന് കൊരങ്ങനെ പോലെ നോക്കുന്ന കണ്ടില്ലേ? മന്നാടിപുരം മന്നാടിയന്മാരുടെ കുടുംബ വക്കീലാണ് പോലും. ദേ വന്ന് നിൽക്കുന്നു തോറ്റു തൊപ്പിയിട്ട്. ആരാടോ തനിക്ക് ഈ ബിരുദം തന്നത്? ഇന്നലെ വന്നവൻ കേസുകൾ ഓരോന്നായി ജയിക്കുന്നു. എന്തിനു പറ്റും തന്നെ കൊണ്ട്?
എന്നാ ഞാൻ പോയി പൂത്തിരി കത്തിച്ചിട്ട് വരാം.
നിക്കേ, ഇനിയെങ്കിലും അയാളെ ഇവിടെ നിന്ന് ഓടിക്കാൻ തന്നെ കൊണ്ട് പറ്റുമോ?
പറ്റും, ഈ ഈശ്വരനെ അത് പറ്റൂ. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നല്ലേ. പിന്നെയാണ് ഇന്നലെ വന്ന ഈ സേതുരാമൻ. അവനെ ഞാൻ ആര്
ആ അതായെത്തി മന്നാടിയന്മാരും പിന്നെ പിന്നെ ആർച്ചയുടെ ആളും ആർച്ചയുടെ ആള് സേതുരാമൻ.
പിന്നെ ഈർച്ചവാളോ? എടി, ഓടിക്കേറി വന്നവൻ ഓണസത്തെ വിളവുന്നോടി.
മണ്ണുഞ്ഞാരി ഇന്നോ പെണ്ണിനെ കൊണ്ടുപോയി താനൊന്നും അറിഞ്ഞില്ലേടാ കാല.
അയ്യോ
അതാര് ഇവിടെ?
അയ്യോ, ഞാനിപ്പോ പോവും.
അല്ല, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയായിരുന്നു.
ആ ഈശ്വരൻ വക്കീൽ
ഞാനിവിടെ ഉണ്ടേ. മൂവാണ്ടമ്മ വെട്ടട്ടെ.
സേതു, ഇവനെ കേസ് കെട്ടുപുറയുടെ ഏഴ് അയൽവക്കത്ത് അടുപ്പിക്കരുത്.
അത് ഞാൻ ഏറ്റു.
ചുമ്മാതല്ല പ്രായമാവുന്നതിന് ഭാര്യ എത്തിയത്.
എന്താ പറഞ്ഞേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഈ വക്കീൽ പറയുകയാണ് ചുമ്മാ അതല്ല പ്രായമാകുന്നതിന് മുമ്പ് ചാകാൻ പോകുന്നതെന്ന്.
എടാ അയ്യോ, ഇപ്പൊ സുഖണ്ട്, വേദന മാറി.
അപ്പൊ വേദന? ഏ,
ഞാനേ ആ മുറ്റത്ത് പോയി ഒന്ന് കാറ്റ് കൊള്ളട്ടെ.
അയ്യോ, അപ്പൊ മൂവാണ്ടമ്മാവ്
ആ മൂവാണ്ടം മാവ് വെട്ടി ഇവനെ അങ്ങോട്ട് ദഹിപ്പിക്ക്. ബാക്കിയുണ്ടെങ്കിൽ അവന്റെ അച്ഛന്.
വലിയ തട്ടിപ്പോയി. ആ സ്ഥാനത്തേക്ക് കയറി പറ്റാമെന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചു പോയല്ലേ.
വരൂ.
കൂറ്റാക്കൂറ്റിട്ട് കോരിച്ചൊരിയുന്ന മഴ.
മഴ പെയ്യട്ടടോ.
കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്.
ആ എന്നിട്ട് എന്നിട്ട് ആ
ഒതേനൻ വാതിൽ തള്ളി തുറന്നു, മുന്നോട്ട് വന്നു. ചിലങ്കയുടെ ശബ്ദം.
ആ
നിർത്താൻ നിർത്താൻ നിർത്തി. അയ്യോ, കിഴി നിർത്താനല്ലോടോ പറഞ്ഞത്, പിടിച്ചു നിർത്താൻ. എരണം കെട്ട വക്കീല്.
താനോ?
ഞാനല്ല, ആ സേതുരാമൻ ഒരു പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കണു. ആർച്ചയുടെ അനുവാദമില്ലാതെ ഒരു പെണ്ണി തിരുമുറ്റത്ത് കാലുകുത്താൻ പാടില്ല എന്നുള്ള നിയമം ആ കൊസ്രാക്കൊള്ളി കോന്തൻ സേതുരാമൻ വക്കീല് ലംഘിച്ചിരിക്കണു. പോയി നോക്കിയാട്ടെ. അതുവരെ കിഴി എനിക്ക് പിടിക്കാൻ
ഇത് doctor Manju M B B S, മന്നാടിയാന്മാരുടെ കുടുംബ ഡോക്ടർ.
എന്നു മുതൽ അത് തീരുമാനിക്കാൻ തീയാലടാ.
ഇന്നു മുതൽ. അതെ, കുറുന്തോട്ടി വൈദ്യന് ഇതിനകത്ത് ഇടപെടണ്ട. ഇതുവരെ ഉള്ളവർ മാത്രം സംസാരിക്കേണ്ട കാര്യമാണ്.
വക്കീലേ, ഇവിടെ ഇപ്പൊ ആവശ്യത്തിന് എല്ലാരും ഉണ്ട്.
ആവശ്യത്തിനല്ല, അനാവശ്യത്തിന് ഒരുപാട് പേരുണ്ട്. ആനക്കാരനും അരുവപ്പുകാരനും ഗുമസ്തനും വൈദ്യരും വക്കീലും എല്ലാവരും ഉണ്ട്. മന്നാടിയാന്മാരുടെ അന്തസ്സും ആരോഗ്യവുമാണ് എന്റെ ലക്ഷ്യം. അത് നിസ്സാരമാണെന്ന് ആരെങ്കിലും കരുതിയാൽ വെച്ചേക്കില്ല ഞാനവനെ. ഇന്നലെ ഗജേന്ദ്ര മന്ന വന്ന പോലെ രക്കിട്ടം വീരേന്ദ്ര മന്നാടിയാർക്ക് വന്നാൽ ഏ
വരില്ല, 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 വരില്ല.
വരും വരും വരും. ഇതുപോലെ രക്കിട്ടം മർമാണിയുടെ കിഴി കൊണ്ട് തീർക്കാമെന്ന് കരുതുന്നുണ്ടോ?
മന്നാടിയാന്മാരെ തീർക്കാവുന്ന നീയും കരുതണ്ട.
ആരോഗ്യമാണ് സർവ്വതനാൽ പ്രധാനമെന്നാണല്ലോ പഴഞ്ചൊല്ല്.
അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ല.
ഉണ്ട്. ഗജേന്ദ്ര മന്നാടിയാർ അകത്തുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ പഴഞ്ചൊല്ല്?
എന്തേ? വാണോ?
ഹലോ, എന്റെ ഈ പാര തടയാൻ തന്റെ കട്ടപ്പാരയ്ക്ക് പറ്റൂല ഈശ്വര.
നമുക്ക് നോക്കാം ഈശ്വര.
ഡോക്ടർ വന്നട്ടെ വന്നട്ടെ.
Inferiority complex cum paralysis.
എന്റെ അമ്മേ!
എന്താ വക്കീലേ?
പേടിക്കാനൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞതിന്റെ അർത്ഥം housing complex cum shopping complex എന്നാണോ?
അതെ.
My God, എങ്കിൽ ഇനി എനിക്കൊന്നും കേൾക്കണ്ട.
എന്താ വക്കീലെ പറ.
ഓ, എനിക്കതിന് ശക്തിയില്ല, ഞാൻ പറയില്ല.
എനിക്ക് കേൾക്കാൻ ശക്തിയുണ്ട്, വക്കീല് പറ.
ഞാൻ പറയാൻ പോവാണ്, അവസാനം ഞാൻ പറഞ്ഞെന്ന് പറയരുത്.
അയ്യോ, ഞാൻ പറയില്ല പറയില്ല, വക്കീല് പറ.
ഞാൻ എങ്ങനെ പറയും, പറയാതിരിക്കും. അങ്ങയുടെ രക്തം ദിനം പ്രതി ആവിയായിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
അങ്ങനൊരു രോഗം ഈ ലോകത്തില്ല.
എന്നാര് പറഞ്ഞു? ഇത് ഈ വർഷം റിലീസായ രോഗമാണ്.
തന്നെ ലോ കോളേജിൽ മെഡിസിൻ ആണോ പഠിപ്പിച്ചേ?
ഇതറിയാൻ മെഡിസിൻ ഒന്നും പഠിക്കണമെന്നില്ല, കോമൺ സെൻസ്. ലോയും മെഡിസിനും തമ്മിൽ കൂട്ടിക്കുഴച്ചാലുള്ള ശിക്ഷ എന്താണെന്നറിയോ? അനുദിനം മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറാ രോഗിയാണ് മന്നാടിയാർ. അങ്ങനെയുള്ള ഒരാളുടെ മുമ്പിൽ വെച്ചാണോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്? ഹ്യൂമാനിറ്ററി കൺസിഡറേഷൻ വേണം. അവിടെ ഇരുന്നാട്ടെ.
അമ്മേ,
ഡോക്ടർ, ഒരു നിമിഷം. ഇനി എന്ത് ചെയ്യും?
ചികിത്സയുണ്ട്, പക്ഷെ കാലതാമസം വരും.
ഏ, കാലൻ വരുമെന്നോ?
കാലം വരുമെന്നല്ല, കാലതാമസം.
പിന്നെ അയ്യോ
അയ്യോ,
പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ കൂടെ താമസിക്കും.
എന്റെ കൂടെയാ?
അല്ല അല്ല, ഇവിടെ ഔട്ട് ഹൗസിൽ താമസിക്കും.
പിന്നെ എന്റെ കൂടെയോ? പിന്നെ ആ,
ഈശ്വരാ. എടോ വിളിച്ചത് കേട്ടില്ലേ?
ഓ എന്നെയാണോ? ഞാൻ വിചാരിച്ചു ഒറിജിനൽ ഈശ്വരനെയാണെന്ന്.
എടോ മുറി കാണിച്ചു കൊടുക്കടോ.
കയ്യിലെ മുറിവാണോ കാലിലെ മുറിവാണോ?
തന്റെ മുറിവല്ല, ഡോക്ടർക്ക് മുറി കാണിച്ചു കൊടുക്കാൻ.
ഓ റൂമാ, വരൂ.
ഞാനിനി എന്താ ചെയ്യാ വക്കീലേ?
എനിക്കൊരു സംശയമുണ്ട്.
എന്താ സംശയം?
സംശയമുണ്ട്, ഇങ്ങോട്ട് നോക്ക്.
എന്താ എന്താ?
ബന്ധുക്കളെ അറിയിക്കാറായോ?
അതൊന്നും ഇപ്പൊ വേണ്ട, പറയാം.
അണ്ണാ, ഞങ്ങളെ വിട്ട് പോവേണോ?
ആർച്ചക്കുഞ്ഞേ, അവൾ ലേഡിയുമല്ല ഡോക്ടറുമല്ല, അവന്റെ ഭാര്യയാണ്. കൂട്ടുകാരിയെ കൂടെ പാർപ്പിക്കാൻ വേണ്ടി നുണ പറഞ്ഞു കയറ്റിയതാ. ആ, എന്റെ ഭഗവതി, നീ ഇതൊന്നും കാണുന്നില്ലേ?
ചെങ്കോട്ട വീട്ടിൽ സേതുരാമൻ നിന്നെ പാഠം പഠിപ്പിക്കാൻ പോകുന്ന ഏത് വിധത്തിലാണെന്ന് കണ്ടോ? അമ്മേ ഭദ്രകാളി,
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ അല്ലടാ.
കൊമ്പനാനെ ഉള്ളിടത്ത് കുഴിയാനെ മതിക്കണ്ട. നോക്കിയും കണ്ട് നിന്നില്ലെങ്കിലേ ഈ സേതുവിനൊരു ഒറ്റ പാരമതി നിന്നെ പുറത്താക്കാൻ. മനസ്സിലാക്കിക്കോ.
ഈശ്വരനെ പാര വെച്ചാലുണ്ടല്ലോടാ നിന്നെ ഞാൻ വെടി വെക്കൂടാ. ഒറ്റ വെടിയല്ല, ഡബിൾ വെടി. നീ സൂക്ഷിച്ചോ. അയ്യോ കരിക്ക്.
അകത്ത് കേളിയോട്ട് തുടങ്ങി.
ആര്?
മണ്ണ് കൊണ്ടുള്ള പ്രകൃതി ചികിത്സയാ. ഡോക്ടർ ചെറുപ്പക്കാരിയാണെങ്കിലും കൈപ്പുണ്യമുള്ളവളാ.
ഡോക്ടർ വന്നപ്പോ ശരീരത്തിനൊരു സുഖം.
എനിക്ക് സുഖം മനാനിയാ.
ആ, ഓട് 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 ഓട്. ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, ഓടേയിരിക്കണം, വൈകുന്നേരം വരെ ഓടിക്കൊണ്ടേയിരിക്കണം. ഓട് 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 ഓട്.
ഒരു സംശയം, ആ.
സംശയിക്കാൻ ഒന്നുമില്ല. ഓട് ഓട് ഓട്. കണ്ടില്ലേടി നാട് വിറപ്പിക്കുന്ന നിന്റെ ചേട്ടന്മാരുടെ വിഡ്ഢിവേഷം. ഭാര്യമാരെ മറന്ന് ജീവിക്കുന്ന മന്നാടിയാന്മാരെ മയക്കാൻ സേതുവിന് ക്ലോറോഫോം ഒന്നും വേണ്ട, മനസ്സിലായില്ലേ? ആ, പിന്നെ നിൽക്കുകയാണ്. ഓട് ഓട് ഓടല്ലേ പറഞ്ഞു.